എല്ലാവർക്കും P S C S C R T booster ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പി എസ് സി രണ്ടായിരത്തി ഇരുപത്താറ് വർഷം പ്രസിദ്ധീകരിച്ച ഫൈനൽ ആൻസർ കീ പ്രകാരം നടന്ന പ്രധാനപ്പെട്ട പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇനി വരുന്ന company board L G S, അതുപോലെ V F A, Bevco L D C, degree, നിങ്ങൾ റീസെന്റായിട്ട് നടന്ന എക്സാമിലെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചിട്ട് പോകണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാമിന് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് നൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്തിയ Woman Fire and Rescue Officer എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നമ്മൾ നോക്കുന്നത്. എക്സാം നടന്നത് ഡിസംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഉർവശി ഭട്ടാലിയുടെ നിശബ്ദതയുടെ മറുവശം എന്ന കൃതി ഏത് ചരിത്ര സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യ വിഭജനവുമായിട്ട് ആണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ വന്നിരിക്കുന്നത് എസ് സി ആർ ടി, പുതിയ എസ് സി ആർ ടിയിലെ ടെക്സ്റ്റിൽ നിന്നാണ്. നമ്മളിതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിട്ടുള്ളവർ ആരൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഈ തന്നിരിക്കുന്നത് എല്ലാവരും I N സിയുടെ പ്രസിഡന്റ് ആയിട്ടുണ്ട്. ജോർജ് യൂള്, മഹാത്മാഗാന്ധി, അതുപോലെ ആനന്ദ മോഹൻ ബോസ്, നെല്ലി സെൻ ഗുപ്ത. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹെർമൻ ഗുണ്ടർട്ട് ആരംഭിച്ച ദിനപത്രം ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നും നാലുമാണ് പത്രം. ഏതൊക്കെയാണ്? പശ്ചിമോദയം, അതുപോലെ രാജ്യസമാചാരം. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായ ചരിത്രകാരൻ കൂടിയായ വ്യക്തി ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, എം ആർ രാഘവ വാര്യരാണ്. ഇതൊക്കെ ഇനിയും ചോദിക്കും. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്? എം ആർ രാഘവ വാര്യർക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നുമാണ് ശരി. ബിൽഹനയുടെയാണ് വിക്രമാങ്ക ദേവചരിതം, അതുപോലെ അതുലയുടെയാണ് മൂഷകവംശ മഹാകാവ്യം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ജെയിംസ് ഓട്ടിസിന്റെയാണ്. അതും പി വൈ ക്യു ആണ്, പഠിച്ചു വെക്കുക.
ടോപ്പോഗ്രാഫിക് മാപ്പുകളിലെ കോണ്ടൂർ രേഖകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടുമാണ് ശരിയായിട്ട് വരുന്നത്. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് കോണ്ടൂർ രേഖ. അതുപോലെ കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലം കുറവാണെങ്കിൽ അത് ചെങ്കുത്തായ ചരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. കോണ്ടൂർ രേഖയൊക്കെ റിപ്പീറ്റഡ് പി വൈക്കാണ്, പഠിച്ചു വെക്കുക. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് കോണ്ടൂർ രേഖ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെ സംബന്ധിച്ച വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ അവയെ ശരിയായ ക്രമത്തിൽ കൂടുതൽ വിസ്തൃതിയിൽ നിന്ന് കുറഞ്ഞതിലേക്ക് ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്. ഏറ്റവും വലുത് മലനാട്, അതിനുശേഷം ഇടനാട്, പിന്നാണ് തീരപ്രദേശം വരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ട് വരുന്നത്. നമുക്ക് ശരിയായത് പഠിക്കാം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ പ്രധാന തുറമുഖം ഏതാണ്? മുംബൈ ആണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ പ്രധാന തുറമുഖമാണ് മുംബൈ. ഒരു നദീജന്യ തുറമുഖത്തിന് ഉദാഹരണമാണ് കൊൽക്കത്ത. ഒരു നദീജന്യ തുറമുഖത്തിന് ഉദാഹരണമാണ് കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിശാഖപട്ടണമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഏതാണ്? വിശാഖപട്ടണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഭൂപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, കിഴക്കൻ തീരസം. ഇതാണ് തെറ്റായിട്ട് വരുന്നത്. നമുക്ക് ശരിയായിട്ടുള്ളത് പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇതൊക്കെ റിപ്പീറ്റഡ് പി വൈക്കുമാണ്, പഠിച്ചു വെക്കുക. അതുപോലെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഹിമാലയത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള പർവ്വതനിര ഏതാണ്? സിവാലിക് ആണ്. ഇതൊക്കെ എസ് സി ആർ ടിയിലെ ക്വസ്റ്റ്യൻ ആണ്. നമ്മളിതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവർ ആ വീഡിയോ കണ്ടാൽ മതി. അതുപോലെ തന്നെ നമ്മൾ COMPANY BOARD L G എസിന് വേണ്ടി സിലബസ് വൈസ് പുതിയ എസ് സി ആർ ടിയിലെ എല്ലാ ചാപ്റ്ററും ടോപ്പിക് വൈസ് ചെയ്തിട്ടുണ്ട്. പഴയ എസ് സി ആർ ടിയും ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവരത് കാണുക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ കാർഷിക കാലങ്ങളെയും വിളകളെയും ശരിയായിട്ട് യോജിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. ഖാരിഫ് വിളയാണ് നെല്ല്, ചോളം. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. ഖാരിഫ് വിളയാണ് നെല്ല്, ചോളമൊക്കെ. അതുപോലെ റാബി വിളയാണ് ഗോതമ്പും ബാർലിയൊക്കെ. സെയ്താണ് തണ്ണിമത്തനും പച്ചക്കറികളൊക്കെ വരുന്നത്. നെല്ലും ഗോതമ്പും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, പഠിച്ചു വെക്കുക. നെല്ലൊരു ഖാരിഫ് വിളയാണ്, അതുപോലെ ഗോതമ്പ് റാബി വിളയാണ്.
അടുത്തത് I S R ഒയുടെ Aditya L one, P S C repeated ആയിട്ട് ചോദിക്കുന്നതാണ് ആദിത്യ എൽ വണ്ണിനെ കുറിച്ച്. ഇതിൽ തെറ്റേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റ് വരുന്നത് മൂന്ന് മാത്രമാണ്, ബാക്കി രണ്ടും ശരിയാണ്. ഇത് സൂര്യനെക്കുറിച്ച് പഠിച്ചിരിക്കുക. ആദിത്യ എൽ വണ് സൂര്യനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യമാണ്. അതുപോലെ വിക്ഷേപിച്ചത് എന്നാണ് എന്നാണെന്നും പഠിച്ചു നോക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് P S L V C fifty seven. ഇതൊക്കെ പി എസ് സി റീസെൻ്റായിട്ട് നടന്ന എക്സാമിന് ചോദിച്ചതാണ്. സൂര്യനെക്കുറിച്ച് പഠിക്കാനാണ്. അതുപോലെ എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് P S L V C fifty seven P S L V C fifty seven. അടുത്തത് ഹരിത വിപ്ലവവുമായിട്ട് ബന്ധമില്ലാത്തത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ബന്ധമുള്ളത് വില്യം ഗൗഡ്, അതുപോലെ എം എസ് സ്വാമിനാഥൻ, നോർമൻ ബോർലോഗ്. അടുത്തത് ഭാരതത്തിൽ ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആരാണ്? ധനകാര്യ മന്ത്രാലയമാണ് ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നതിൽ ശരിയായത് ഏതാണ്? ഒന്നും രണ്ടുമാണ് ശരി. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ വേണം. അതുപോലെ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചിരുന്നു. അടുത്തത് നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹിയാണ്. അടുത്തത് അമൃതകാലം എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലുമായിട്ട് ബന്ധപ്പെട്ടാണ് അമൃതകാലം. അടുത്തത് അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ച ടെസ്ല താഴെ പറയുന്നതിൽ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വൈദ്യുത കാർ നിർമ്മാണവുമായിട്ടാണ് ടെസ്ല ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന വസ്തുക്കളിൽ ശരിയല്ലാത്തത് ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. രണ്ടും മൂന്നുമാണ് ശരിയല്ലാത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മോത്തിലാൽ നെഹ്റുവും മറ്റ് എട്ട് കോൺഗ്രസ് നേതാക്കളും ഇന്ത്യക്കായിട്ടൊരു ഭരണഘടന രൂപം നൽകി, അത് ശരിയാണ്. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ മീറ്റിംഗ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറിലാണ്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ റിപ്പബ്ലിക് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കും. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആയിരിക്കും. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരൻ്റെ ഇന്ത്യക്കാരി അല്ലാത്ത ഭാര്യയ്ക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാനുള്ള രീതിയുടെ പേര് ഏതാണ്? രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വമാണ്. രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വമാണ്.
ഇന്ത്യൻ ഭരണഘടനയിൽ അനുച്ഛേദം ഇരുപതിൽ ഉൾപ്പെടാത്ത വസ്തുത ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. വരുന്നത് ഏതൊക്കെയാണ്? അനുച്ഛേദം ഉൾ ഇരുപതിൽ ഉൾപ്പെടുന്നത് നിയമലംഘനത്തിനല്ലാതെ ഒരാളെ ശിക്ഷിക്കരുത്, അതുപോലെ നിയമത്തിൽ പറയുന്നതിനേക്കാൾ വലിയ ശിക്ഷ നൽകരുത്, ഒരു നിയമലംഘനത്തിന് ഒന്നിൽ കൂടുതൽ തവണ ശിക്ഷിക്കരുത്. ഇതൊക്കെ ആർട്ടിക്കിൾ ഇരുപതിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തെറ്റായ വസ്തുതകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്ന് മാത്രമാണ് തെറ്റായിട്ട് വരുന്നത്, ബാക്കി മൂന്നും ശരിയാണ്. ശരിയുള്ളത് പഠിച്ചു വെക്കുക, അടുത്ത എക്സാമിന് ഇതായിരിക്കും ചോദിക്കുന്നത്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതാക്കി തീർത്തു. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലാണ് സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതാക്കി തീർത്തത്. അടുത്തത് നാൽപ്പത്തി രണ്ട്. നാൽപ്പത്തി രണ്ടിലൂടെയാണ് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്. ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നാൽപ്പത്തിരണ്ടാം ഭരണ ഭരണഘടനാ ഭേദഗതിയെ ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളുമായിട്ട് ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്. രണ്ടും മൂന്നും മാത്രമാണ് തെറ്റായിട്ട് വരുന്നത്. ശരി ഏതൊക്കെയാണ്? മൗലിക കടമകൾ നമ്മൾ സോവിയറ്റ് യൂണിയനിലെ ഭരണഘടനയിൽ നിന്നുമാണ് മാതൃകയാക്കിയാണ് സ്വീകരിച്ചത്. അതുപോലെ മൗലിക കടമകൾ അനുച്ഛേദം അൻപത്തൊന്ന് എയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകളിൽ ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്. ഏതൊക്കെയാണ് ശരിയായവ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് തുങ്കൻ കമ്മിറ്റി പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്തു. അതുപോലെ തന്നെ പഞ്ചായത്തുകൾ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. ഇത് റീസെൻ്റായിട്ട് നടന്ന എക്സാമിന് ചോദിച്ചു, ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ. അതുകൊണ്ട് നിങ്ങൾ റീസെൻ്റായിട്ട് നടന്ന എല്ലാ എക്സാമിലെയും ക്വസ്റ്റ്യൻസ് അതുപോലെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചുകൊണ്ട് പോവുക. നിങ്ങൾക്ക് എക്സാമിന് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊമ്പത് കേന്ദ്ര ഗവൺമെൻറ് വകുപ്പുകളിലെ നാൽപ്പത്തിരണ്ട് കേന്ദ്ര നിയമങ്ങളിലെ നൂറ്റി എൺപത്തി മൂന്ന് വകുപ്പുകൾ ഭേദഗതി വരുത്തി ചെറിയ തരത്തിലുള്ള ചട്ടലംഘനങ്ങൾക്കുള്ള ശിക്ഷ കുറയ്ക്കുന്നതിനായിട്ട് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ബില്ല് അറിയപ്പെടുന്നത് ജൻ വിശ്വാസ് ബിൽ. ജൻ വിശ്വാസ് ബിൽ പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്തത്, ഇന്ത്യൻ പാർലമെൻറ്റിൽ രാജ്യസഭയുടെയും ലോകസഭയുടെയും സംയുക്ത സമ്മേളനത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വിവരങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഒന്ന് മാത്രമാണ് ശരി. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് പ്രധാനമന്ത്രിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ പദ്ധതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. മിത്ര നൂറ്റി എൺപത്തൊന്ന് എന്ന ഹെൽപ്പ് ലൈൻ പദ്ധതി സ്ത്രീ സുരക്ഷ ഒരുക്കുന്നു. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. യാത്ര ചെയ്യുന്ന വനിതകൾക്ക് താമസ സൗകര്യം ഒരുക്കാൻ വനിതാ മിത്ര കേന്ദ്രം ഒരുക്കിയിരിക്കുന്നു. വനമിത്ര എന്ന പേരിൽ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾക്ക് നൈപുണ്യ വികസന കേന്ദ്ര സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അടുത്തത്, കേരളത്തിലെ തണ്ണീർത്തട സംരക്ഷണവുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. രണ്ടും നാലുമാണ് ബന്ധം ഇല്ലാത്തതായിട്ട് വരുന്നത്. ബന്ധമുള്ളത് പഠിച്ചു വെക്കുക. തണ്ണീർത്തട അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. അതുപോലെ കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തട പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മാപ്പ് തയ്യാറാക്കുന്നത് തണ്ണീർത്തട അതോറിറ്റിയാണ്. അടുത്തത്, ദേശീയ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിലെ ഗോത്ര ജനതയ്ക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾക്ക് പുറമെ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ലഭ്യമാകുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുടെ പേര് എന്താണ്? കേരള tribal plus. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, പഠിച്ചു വെക്കുക. കേരള tribal plus. Cyber ലോകത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ കുട്ടികളെ സജ്ജരാക്കാൻ കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? കൂട്ട്. കൂട്ടാണ്. അണുബാധയോട് ആദ്യം പ്രതികരിക്കുന്ന ആൻറ്റിബോഡി ഏതാണ്? I G M ആണ്. അടുത്തത്, ലാറ്റിറ്റ്യൂഡിനൽ ഗ്രേഡിയന്റ് ഓഫ് ബയോഡൈവേഴ്സിറ്റി കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. ജൈവ വൈവിധ്യം ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് കുറയുകയാണ് ചെയ്യുന്നത്. അടുത്തത്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? സന്ധികളിലെ കാർട്ടിലേജ് നശിക്കലിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത് അടുത്തത് ഒനോത്തറ ലാമാർക്കിയാന എന്ന സസ്യം താഴെ പറയുന്നവയിൽ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മ്യൂട്ടേഷൻ സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ദൗത്യം അഥവാ പൊതുജന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് എന്താണ്? Ayushman Bharat P M J. പഠിച്ചു വെക്കുക, ആയുഷ്മാൻ ഭാരത്. അടുത്തത്, അംഗീകൃത സാമൂഹിക ആരോഗ്യ പ്രവർത്തകരായ ആശ എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലാത്തത് വരുന്നത്. ബാക്കിയെല്ലാം പഠിച്ചു വെക്കുക. മർദ്ദത്തിൻ്റെ യൂണിറ്റ് ഏതൊക്കെയാണ്? ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ ഉണ്ട്, അതുപോലെ കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ ഉണ്ട്, പിന്നെ പാസ്കലും മർദ്ദത്തിൻ്റെ യൂണിറ്റാണ്. അടുത്തത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ യോജിച്ചത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ രണ്ടും ശരിയാണ് പറഞ്ഞിരിക്കുന്നത്. അൾട്രാവയലറ്റ് രശ്മികൾ ഇൻഫ്രാറെഡ് വികിരണത്തേക്കാൾ കൂടുതൽ ഊർജ്ജമുണ്ട്. അൾട്രാവയലറ്റ് രശ്മികൾക്ക് ഇൻഫ്രാറെഡ് വികിരണങ്ങളെക്കാൾ കൂടുതൽ ഊർജ്ജമുണ്ട്. അതുപോലെ എക്സ്റേക്ക് ഗാമ വികിരണങ്ങളെക്കാൾ തരംഗദൈർഘ്യം കൂടുതലാണ്. രണ്ടും ശരിയാണ്, പഠിച്ചു വെക്കുക. അടുത്തൊരു പ്രോബ്ലമാണ്. ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഊർജ്ജം ഇരുന്നൂറ് കിലോ വാട്ട് ആണെങ്കിൽ ആകെ ഊർജ്ജത്തിൻ്റെ അളവ് ജൂളിൽ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ഏത് സംഘടനയാണ്? നിഹോൺ ഹിഡാൻക്യോ ആണ്. ഇത് പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് സംഘടന ഏതാണ്? നിഹോൺ ഹിഡാൻക്യോ. അടുത്തത്, ഒരു ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ മോളുകളുടെ എണ്ണമാണ് മൊളാരിറ്റി. മൊളാരിറ്റി. അടുത്തത്, ഒരു അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്നും ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടും. ഇത് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്? ബോയിൽ നിയമമാണ്. ഇത് റീസെൻ്റായിട്ട് കഴിഞ്ഞ വീക്കിൽ നടന്ന female assistant prison officer exam അതിന് ഇത് ചോദിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ബോയിൽസ് നിയമം, വാതക നിയമങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, പാലിനാണോ തൈരിനാണോ പി എച്ച് മൂല്യം കൂടുതൽ? പാലിലാണ് പി എച്ച് മൂല്യം കൂടുതൽ. അടുത്തത്, ഗ്രാഫീൻ എന്ന് പറയുന്നത് എന്താണ്? കാർബണിൻ്റെ ഒരു അലോട്രോപ്പാണ് ഗ്രഫീൻ. അടുത്തത്, ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് എപ്പോൾ എവിടെയാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഇംഗ്ലണ്ടിലാണ് നടന്നത്. അടുത്തത്, താഴെ പറഞ്ഞ പ്രസ്താവനകളിൽ ശരി ആയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ എല്ലാം ശരിയാണ്, പഠിച്ചു വെക്കുക. മോഹിനിയാട്ടം കേരളത്തിൻ്റെ തനത് ലാസ്യ നൃത്ത കലാരൂപമാണ്. അതുപോലെ ഭാരതി ശിവജി മോഹിനിയാട്ടവുമായിട്ട് ബന്ധപ്പെട്ട കലാകാരിയാണ്. ഇതൊക്കെയായിരിക്കും ഇനി അടുത്ത എക്സാമിന് ചോദിക്കുന്നത്, പഠിച്ചു വെക്കുക. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ കേരളത്തിലെ പ്രശസ്തയായ മോഹിനിയാട്ട നർത്തകിയായിരുന്നു.
മോഹിനിയാട്ടത്തിൻ്റെ വളർച്ചയ്ക്ക് സംഭാവനകൾ നൽകിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യം സംഭവിച്ചത്? പഴശ്ശി കലാപമാണ് ഇതിൽ ആദ്യം സംഭവിച്ചത്. എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊട്ടാണ് പഴശ്ശി കലാപം സ്റ്റാർട്ട് ചെയ്തത്. കുറിച്യർ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരി ശരിയായത് കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? ബാനു മുഷ്താഖാണ്. അടുത്തത് കാർബൺ ന്യൂട്രൽ വിശേഷ് ദേശീയ പുരസ്കാരം ആദ്യമായിട്ട് നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്താണ്. അപ്പം നമ്മൾ അമ്പത് ജി കെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. ഡെയിലി നമുക്ക് ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thank.